Akhil ചേട്ടൻ വരുന്നുണ്ട്, വണ്ടിയുടെ സൗണ്ട് കേൾക്കാം. ആർക്കാ?
പൂച്ചയ്ക്ക് വെള്ളയപ്പം.
കണ്ടോ? ആ, അതെനിക്കിഷ്ടമുള്ള കാര്യമാണ്. 10 പീസ് ഉണ്ട് കേട്ടോ. ഇതിന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ സംഗതി മേടിച്ചോണ്ട് വന്നാൽ മതി. അഖിൽ ചേട്ടാ കയ്യിലിരുന്ന് പൊള്ളുന്നു.
ആരുടെ?
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോന്ന് വിചാരിച്ചാൽ, ഇത്രയും നേരം സത്യത്തിൽ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അഖിൽ ചേട്ടനെ വിളിച്ചത്. അപ്പോൾ അഖിൽ ചേട്ടൻ പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അഖിൽ ചേട്ടൻ ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ്. സത്യത്തിൽ ഇന്ന് എനിക്ക് ഒട്ടും സുഖമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സത്യത്തിൽ ഇവിടെ ഒന്നും വെച്ചിട്ടുമില്ലായിരുന്നു. എനിക്ക് വീട്ടിൽ നിന്നാണ് ഫുഡ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അഖിൽ ചേട്ടൻ പറഞ്ഞു രാത്രി നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും പുറത്ത് പോയി ഫുഡ് കഴിക്കുമല്ലേ, അപ്പം എന്താ പറയുന്നത്, പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതുകൊണ്ട് കുഞ്ഞൊരു വ്ളോഗ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ആ അഖിൽ ചേട്ടൻ വരുന്നുണ്ട്, വണ്ടിയുടെ സൗണ്ട് കേൾക്കാം. അഖിൽ ചേട്ടൻ പാട്ടും പാടിക്കൊണ്ടാണ് വന്നത്. അഖിൽ ചേട്ടൻ്റെ പാട്ട് ഞാൻ ഇവിടം വരെ കേട്ടിട്ടുണ്ടായിരുന്നു സത്യത്തിൽ. അപ്പോൾ ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്, അവരൊക്കെ പാട്ട് കേൾക്കും എന്ന് പറഞ്ഞാൽ. ഞാൻ ഇതുവരെ സത്യത്തിൽ റെഡി ആയിട്ടില്ലായിരുന്നു. ഈ മെനഞ്ഞാന്ന് എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇന്നത്തേക്കാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ദാണ്ട 2 ലേസ് കൊണ്ടുവന്ന്. പക്ഷേ ഈ ലേസ് ഞാൻ തിന്നത്തില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം.
അത് എനിക്ക് നിനക്കല്ല, പൂച്ചയ്ക്കാ.
ആർക്കാ?
പൂച്ചയ്ക്ക് വെള്ളയപ്പം.
കണ്ടോ? ആ, അതെനിക്കിഷ്ടമുള്ള കാര്യം കേട്ടോ. അഖിൽ ചേട്ടൻ എന്താ ഇവിടെ ലേസൊക്കെ മേടിച്ചുകൊണ്ട് വരും. പിന്നെ അതുപോലാണ് എപ്പോഴും അഖിൽ ചേട്ടൻ മാഗി മേടിച്ചിട്ട് വരും. അപ്പോൾ എല്ലാവരും വിചാരിക്കും കുക്കു ഇതുപോലെ മാഗി തിന്നുന്ന പെങ്കൊച്ചോന്ന് വിചാരിക്കും. സത്യത്തിൽ ഞാനല്ല ഇവിടെ മാഗി തിന്നുന്നത്, അഖിൽ ചേട്ടൻ്റെ പൂച്ചക്കുട്ടികളാണ് ഇവിടെ മാഗി തിന്നുന്നത്. ഇപ്പോൾ അഖിൽ ചേട്ടൻ 2 ലേസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലേസ് മേടിച്ചുകൊണ്ട് വന്നതിനകത്ത് ഈ മഞ്ഞ ലേസ് ഞാൻ തിന്നത്തേ ഇല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കളറാണ്.
അത് നിനക്കല്ല,
എനിക്ക് ഓറഞ്ചും റെഡുമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള 2 കളർ ലേസ് എന്ന് പറഞ്ഞാൽ. പിന്നെന്താ, പിന്നെ എനിക്ക് വേറെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അതുപോലെ അഖിൽ ചേട്ടൻ എന്നും മാഗി മേടിച്ചുകൊണ്ട് വരും. അതിൻ്റെ മസാല മാറ്റി വെച്ചിട്ടാണെങ്കിൽ അഖിൽ ചേട്ടനാണെങ്കിൽ പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കും. പൂച്ചക്കുട്ടികൾ തിന്നുകയും ചെയ്യും. അഖിൽ ചേട്ടൻ വരുന്ന കൃത്യസമയത്ത് പൂച്ചക്കുട്ടികൾ വരും. ഇന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല. മിക്കവാറും ഇപ്പം വരുവാണെങ്കിൽ ഞാൻ ഈ വീഡിയോ എടുത്ത് തീരുന്നതിന് മുമ്പ് വരുവാണെങ്കിൽ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. പിന്നെ അഖിൽ ചേട്ടൻ എനിക്ക് ഈ വെള്ളയപ്പം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എന്നെ കാണാനോ എന്നെ എന്തെങ്കിലും എനിക്ക് വീട്ടിലോട്ട് വരുമ്പോൾ എന്തെങ്കിലും സാധനം മേടിച്ചോണ്ട് വരണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ സംഗതി മേടിച്ചോണ്ട് വന്നാൽ മതി. അഖിൽ ചേട്ടാ അതിനെ എടുക്കാം.
ആരുടെ തിരക്കൊന്ന് അടിക്കും നോക്കുന്നു.
അഖിൽ ചേട്ടാ, അഖിൽ ചേട്ടൻ പറയാം എന്നെ ആരോ വന്ന് തിരക്കി വന്ന് അടിക്കുമെന്ന്. എന്തായാലും ഞാൻ പോയി റെഡി ആവട്ടെ. അഖിൽ ചേട്ടന് നല്ല സ്പ്രേയുടെ മണം. അഖിൽ ചേട്ടാ സ്പ്രേ മേടിച്ചോ?
ആ
നോക്കട്ടെ. കണ്ടോ, ഞങ്ങൾ മെനഞ്ഞാന്ന് അഖിൽ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ജിതിൻ ഒരു സ്പ്രേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ജിതിൻ
അത് അഖിൽ ചേട്ടൻ അടിച്ചിട്ടുണ്ട്, സൂപ്പർ മണമായിരുന്നു. അപ്പം ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ആ ഒരു ഇച്ചിരി അടിച്ചാൽ മതി, ഭയങ്കര മണമാണ്.
ഒരു ഇച്ചിരി അടിച്ചോളൂ, ഭയങ്കര സ്മെല്ലാ.
അപ്പം ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എങ്കിൽ അഖിൽ ചേട്ടൻ മേടിക്കും, നല്ല സ്പ്രേ ആയിരിക്കും. അങ്ങനെ താണ്ടെ അഖിൽ ചേട്ടൻ ഇപ്പം പോയപ്പോൾ അതുപോലെ നല്ല മണം. അപ്പം ഞാൻ താണ്ടെ അഖിൽ ചേട്ടൻ പറഞ്ഞു താണ്ടെ ഇതുപോലൊരു സ്പ്രേ മേടിച്ചിട്ടുണ്ടായിരുന്നു. താണ്ടോ, എവിടെ നിന്ന് മേടിച്ചേ അഖിൽ ചേട്ടാ ഇത്?
കടയിൽ.
കടയിൽ നിന്നാന്ന് എനിക്കും അറിയാം. ഇപ്പം എൻ്റെ കൈ നല്ലതായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഫോണിലോട്ട് നോക്കുന്നുണ്ട്, പിന്നെ ക്യാമറയിലോട്ട് നോക്കുന്നത് സത്യത്തിൽ മറന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പം എന്നാണ്ട് ഇതാണ് കേട്ടോ സ്പ്രേ, നല്ല സ്പ്രേ ആണ്. ഇതിൻ്റെ ലിങ്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഒന്നും അല്ല മേടിച്ചേക്കുന്നത്. എന്തായാലും ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഉണ്ടോ എന്ന് ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അടിപൊളി മണമാണ്. മൈഗ്രെയിനുള്ള എനിക്ക് ഈ മണം കേട്ടിട്ട് ഒരു തലവേദനയില്ല. ഇപ്പം എൻ്റെ കൈ നല്ലതായിട്ട് കഴിക്കുന്നു. ഞാൻ എന്തായാലും പോയി റെഡി ആവട്ടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വീഡിയോ കാണിക്കാം. ടാറ്റാ. ഹലോ ഗൈസ്, ഞാൻ പിന്നെയും വന്ന് അഖിൽ ചേട്ടൻ ഒരു സംഗതിയും കൂടെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതും കൂടെ കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ ഇപ്പോൾ ഒരു മാസം അടുപ്പിച്ചായി ഇപ്പോൾ അഖിൽ ചേട്ടൻ വ്രതമായിരുന്നു. പക്ഷേ അഖിൽ ചേട്ടന് പത്തിരിയും ബീഫോ ചിക്കനോ ഇല്ലെങ്കിൽ എന്താ മുട്ട പൊരിച്ചതോ ഒന്നും തിന്നാതിരിക്കാൻ പറ്റതേയില്ല. അഖിൽ ചേട്ടന് എപ്പോഴും വേണം ബീഫില്ലാതെ. ആഴ്ചയിൽ അഖിൽ ചേട്ടൻ രണ്ടോ മൂന്നോ ദിവസം ബീഫില്ലാതെ കഴിക്കത്തില്ല, ഇറങ്ങത്തില്ല. അതുപോലെ മീനോ മീൻകറിയോ ഒക്കെ, മീൻ കറി കൂട്ടത്തില്ല, മീൻ വറുത്തതൊക്കെ ഇല്ലെങ്കിൽ അഖിൽ ചേട്ടൻ ചോറുണ്ണാനൊക്കെ ഭയങ്കര പാടാണ്. ഇപ്പോൾ ഒരു മാസം അടുപ്പിച്ചായി അഖിൽ ചേട്ടൻ വെജിറ്റേറിയൻ ആണ്. പക്ഷേ അഖിൽ ചേട്ടൻ പത്തിരി തിന്നാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ദാണ്ടെ ഇങ്ങനെയുള്ള പത്തിരി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇത് മുട്ട ചേരാത്ത പത്തിരിയാണ്, ഹാഫ് കുക്ക്ഡ് ആണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞു. ശബരിമലയിൽ പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ച് അന്നൊരു പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ചേട്ടാ.
അത് കൂടാ.
ആ, അതും നല്ല പത്തിരിയായിരുന്നു. അതെനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ നന്ദുവണ്ണനും കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ പകുതി നമ്മൾ നന്ദുവണ്ണന് കൊടുത്തല്ലേ. അപ്പം ഇത് എത്ര പീസാണെന്ന് വിചാരിച്ചാൽ 10 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
എത്ര പീസാ നോക്കിയത്? മറ്റേ അഞ്ചെണ്ണം വരാം.
ഇത് 10 പീസുണ്ട് കേട്ടോ. ഇതിന് 82 രൂപയായതേ ഉള്ളൂ.
മറ്റേത് 5 പീസിന് 120 രൂപയായിരുന്നു.
മറ്റേത് 5 പീസിന് 120 രൂപയായിരുന്നു. ഇതിപ്പോൾ 10 പീസിന് 82 രൂപയായതേ ഉള്ളൂ. രണ്ടും തമ്മിലുള്ള ക്വാളിറ്റിക്ക് വ്യത്യാസം കാണും. പക്ഷേ അപ്പം ഞാൻ ഇത് കാണിക്കാനാണ് പിന്നെയും വന്നത്. അപ്പം ഞാൻ പോയി റെഡി ആവട്ടെ. Bye bye. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ പെട്ടെന്നൊരു ഡ്രസ്സ് എടുത്തിട്ട് കാര്യം ഇപ്പം തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ സമയം എനിക്ക് തോന്നുന്നു 8:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അഖിൽചേട്ടൻ കനോൻ്റെ ഒരു ബ്ലാക്ക് ടീഷർട്ടൊക്കെയാണ് ഇട്ടേക്കുന്നത്. അഖിൽചേട്ടൻ്റെ വീഡിയോയ്ക്കകത്ത് വരുന്നില്ല. അഖിൽചേട്ടൻ വീഡിയോയിൽ വരുന്നത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ടാറ്റാ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ആദ്യം എങ്ങോട്ട് പോകണമെന്നായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു കുണ്ടറയിലോട്ട് തന്നെ പോകാമെന്ന്. അവിടെ അടുക്കളയെന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. നല്ല അടിപൊളി ഫുഡാണ് അവർക്ക്. അതുമാത്രമല്ല നമ്മളിവിടെ വന്ന് ഓർഡറൊക്കെ ചെയ്ത് അയാൾച്ചേട്ടൻ ബില്ലൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ബിരിയാണിയുടെ കണ്ട സ്പെഷ്യൽ പാതിര ബിരിയാണി എന്ന് പറഞ്ഞാൽ 160 രൂപയുള്ളായിരുന്നു. അത് പിന്നെ നമ്മളെല്ലാം ഓർഡർ ചെയ്തതിന് ശേഷമാണ് കണ്ടത്. ഇല്ലെങ്കിൽ ഞാൻ അത് തന്നെ മേടിക്കത്തുള്ളായിരുന്നു. പിന്നെ ഒരു 5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്കിങ്ങനെ കാണാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാഴ്സലൊക്കെ മേടിച്ചിട്ട് വന്ന് നേരെ വീട്ടിലോട്ട് പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് പോയത്, കുറേ കഥകളുമൊക്കെ.
പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പാഴ്സലൊക്കെ മേടിച്ചിട്ടുണ്ട്. ഈ അഖിൽ ചേട്ടൻ ഇതിൻ്റെ പുറകെ കൂടെ നടക്കുവാ. പൂച്ചക്കുട്ടികളൊക്കെ വന്നു. ആ, നിങ്ങളെ പൂച്ചക്കുട്ടികളെ കാണിക്കാം. അപ്പം നമ്മൾ മേടിച്ചതെന്ന് പറഞ്ഞാൽ അപ്പവും പിന്നെ എന്തോ ഒരു ഗ്രീൻ പീസ് മസാല കറിയ്, പിന്നെ എന്തോ അഖിൽ ചേട്ടാ മേടിച്ചത് ഗോപി, ആ എന്തോ ഗോപി 65 എന്ന് പറഞ്ഞാൽ.
65.
ഇച്ചിരി ഇങ്ങോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ. അൽചേട്ടനെ പൂച്ചക്കുട്ടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നെ പേടിയാ, അതുകൊണ്ട് അതിങ്ങനെ എന്ന് പറഞ്ഞ് പോകുന്നത്. ആ പൂച്ചകൾക്കൊക്കെ എന്നെ ഭയങ്കര പേടിയാ. അഖിൽചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അഖിൽചേട്ടൻ വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരും. എൻ്റെ കയ്യിലിരുന്ന് പൊള്ളുന്നു. മണം ഭയങ്കര മണം, സൂപ്പർ ടേസ്റ്റ് ആട്ടോ. അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാ. എന്തായാലും നമ്മൾ തിന്നാൻ പോട്ടെ. അഖിൽചേട്ടൻ ഒരു ലേസ് പൊട്ടിച്ച് പൂച്ചക്കുട്ടിക്ക് കൊടുക്കുന്നു. എന്തായാലും നമ്മൾ പോയി തിന്നിട്ട് വരട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye, tata. അഖിൽചേട്ടൻ്റെ ഒരു കാര്യം, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. ഇപ്പം ഇനി മുതൽ ഞാൻ കുഞ്ഞു വീഡിയോ ആണെങ്കിലും അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് തന്നെ വിചാരിക്കുന്നത്. ഈ അഖിൽചേട്ടൻ അതിലെ ഇതിലേക്ക് പോവുകയാണ്. എൻ്റെ വീഡിയോയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് തന്നെയാണ് ഈ അഖിൽചേട്ടൻ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ബൈ ബൈ, ടാറ്റാ.
നമ്മൾ മേടിച്ച ഫുഡെന്ന് വിചാരിച്ചതാണ്ട് ഇതായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ബൈ ബൈ, ടാറ്റാ.